Welcome to Metrostar Plus. നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായി മാറിയിരുന്നു. വിവാഹം ലളിതമായി നടത്തിയ diya krishna അതിനുശേഷമുള്ള റിസപ്ഷൻ ചടങ്ങുകളെല്ലാം ഒഴിവാക്കി. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ കുറച്ച് അതിഥികൾ മാത്രമാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. സാധാരണ വിവാഹത്തിന് ചെറുക്കനും പെണ്ണുമാണ് തിളങ്ങാറുള്ളത്. എന്നാൽ ദിയയുടെ വിവാഹത്തിന് സഹോദരിമാരും തിളങ്ങി. അഹാനയും ഇഷാനിയും ഹൻസികയും ഒക്കെ അതീവ സുന്ദരിയായിട്ടായിരുന്നു കണ്ടത്. ഇവരുടെ ചിത്രങ്ങൾ വൈറലാവുകയും ചെയ്തു. തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ താരങ്ങൾ വിവാഹത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ഇപ്പോൾ ഇഷാനി പങ്കുവച്ച ഒരു സ്റ്റോറിയാണ് ചർച്ചയാവുന്നത്. ദിയയുടെ വിവാഹത്തിന് പിന്നാലെ ഇഷാനി ഒരു മാറ്റം വരുത്തിയിരിക്കുകയാണ്. അക്കാര്യം ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ ഇഷാനിയെ തന്നെ ആരാധകരെ അറിയിക്കുകയായിരുന്നു. ദിയയുടെ വിവാഹത്തിന് വളരെ മുമ്പ് തന്നെ സഹോദരിമാർ ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. വിവാഹ ദിവസം ഇടേണ്ട ഡ്രസ്സും അതിനു ചേരുന്ന ആഭരണങ്ങളും ഒക്കെ നേരത്തെ തന്നെ തിരഞ്ഞെടുത്തു. എല്ലാ വിശേഷങ്ങളും യൂട്യൂബ് ചാനലിലൂടെ ആരാധകരെ അറിയിക്കുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം ഇഷാനി തന്റെ പേജിൽ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളെല്ലാം വിവാഹത്തിൽ നിന്നുള്ളതായിരുന്നു. ഇപ്പോൾ ഇഷാനിയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ നോക്കിയ ചിലരെങ്കിലും ഒരു കാര്യം ശ്രദ്ധിച്ചു കാണും. ഇഷാനിയുടെ DP മാറിയിട്ടുണ്ട്. 2 വർഷത്തിലേറെയായി ഇഷാനി DP മാറ്റിയിട്ട്. ഇപ്പോൾ ദിയയുടെ വിവാഹത്തിന്റെ സംഗീത ചടങ്ങിൽ ധരിച്ചിരുന്ന പച്ച നിറത്തിലുള്ള ഡ്രസ്സ് അണിഞ്ഞ ചിത്രമാണ് DP Ishani വെച്ചത്. അവസാനം 2 വർഷത്തിനു ശേഷം ഞാൻ എന്റെ DP മാറ്റിയെന്ന് സ്റ്റോറിയെ ഇട്ടിട്ടുണ്ട്. ഇഷാനി പോസ്റ്റ് ചെയ്ത ചിത്രത്തിന് അഹാന ഉൾപ്പെടെയുള്ളവർ കമന്റ് ഇട്ടു. സംഗീത ചടങ്ങിൽ നിന്ന് അഹാനയും എല്ലാവരും ഒരുമിച്ചുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് താഴെ ഇഷാനിയാണ് സുന്ദരിയെന്നും ചിലർ അഹാനയാണ് സുന്ദരിയെന്നും പറഞ്ഞ കമന്റുകളും ഇട്ടിട്ടുണ്ട്. ദിയ വളരെ സിമ്പിൾ ആയിട്ടാണ് കാണപ്പെട്ടതെന്നും പറയുന്നു. എന്നാൽ ഈ ചെറുപ്രായത്തിൽ തന്നെ കല്യാണ ചെലവ് ഒറ്റയ്ക്ക് വഹിച്ച ദിയ മിടുക്കിയാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. സിമ്പിൾ ആണെന്ന് കാണിക്കാൻ വേണ്ടി ആ മേക്കപ്പ് ഒക്കെ കുറച്ചതെന്നും മടിയായത് കൊണ്ടാണെന്നും ദിയ പറഞ്ഞിരുന്നു. തന്റെ വീട്ടിലെ ബാക്കിയുള്ളവരെല്ലാം നന്നായി ഒരുങ്ങുന്നവരാണെന്നും മുടിയൊക്കെ സ്റ്റൈൽ ചെയ്യുന്നവരാണെന്നും എന്നാൽ തനിക്ക് ഇതിലൊന്നും വലിയ താല്പര്യമില്ല എന്നും ദിയ പറയുന്നു. എനിക്ക് ഇതെല്ലാം ചെയ്യാൻ മടിയായത് കൊണ്ടാണെന്നും കണ്ണാടിയിൽ നോക്കുമ്പോൾ ബെറ്റർ എന്ന ഫീലേ വരാൻ പാടുള്ളൂ എന്നും അതിനപ്പുറം ഇഷ്ടമല്ല എന്നും ദിയ വ്യക്തമാക്കി. വിവാഹത്തിന് ശേഷം ഓൺലൈൻ മാധ്യമങ്ങളെ കണ്ടപ്പോഴും ലളിതമായി നടത്തിയ വിവാഹത്തെക്കുറിച്ചാണ് അശ്വിനും ദിയയും സംസാരിച്ചത്. താരങ്ങൾ ആരും വന്നില്ലേ എന്ന ചോദ്യത്തിനും ദിയ മറുപടി നൽകി. എന്റെ വീട്ടിലെ ഓരോ അംഗവും താരങ്ങളാണ്, ഇനി മറ്റൊരു താരത്തിന്റെ ആവശ്യമില്ലല്ലോ എന്നാണ് ദിയ ചിരിയോടെ പറഞ്ഞത്. ദിയയുടെ വിവാഹശേഷം കൃഷ്ണകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പും ശ്രദ്ധേയമായിരുന്നു. ജോലി ചെയ്ത് സമ്പാദിച്ച പണം കൊണ്ട് ദിയ സ്വന്തം വിവാഹം നടത്തിയതിൽ ഒരു അച്ഛനെന്ന നിലയിലുള്ള അഭിമാനമാണ് കൃഷ്ണകുമാർ പങ്കുവച്ച കുറിപ്പിലുള്ളത്. ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും മനോഹരമായ വിവാഹമെന്നും ഇത്രയും സിമ്പിളായും റിലാക്സായുമാണ് വിവാഹം നടത്തേണ്ടതെന്നും ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. സ്വന്തമായി സമ്പാദിച്ച് സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള വിവാഹമാണ് ദിയ നടത്തിയതെന്നും അത് എല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണെന്നും ആളുകൾ പ്രതികരിക്കുന്നുണ്ട്.